ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അത് ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഇടിമിന്നലിൽ ആ ക്യാമറ തലേ ദിവസം, ഈ സംഭവം നടന്നതിൻ്റെ തലേ ദിവസം പോയി എന്നാണ് പറയുന്നത്. യു പി സെക്ഷനിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറായ മദനൻ സാറ് എന്നെ പുറകിൽ നിന്ന് വന്നടിച്ചു. അപ്പം ഞാൻ എന്തിനാ സാർ അടിച്ചതെന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ അടിച്ചാൽ നീ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് എന്നെ പിന്നെ അടിച്ചു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇനി അടിച്ചാൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് തറയിലോട്ട് തള്ളിയിട്ടു. തള്ളിയിട്ട് വീണ് കിടന്ന് എന്നെ നിലത്തിട്ടടിച്ചു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് എന്നെ രണ്ട് പ്രാവശ്യം പിന്നെ അടിച്ചു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇത് ഞാൻ എന്തായാലും കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് I D card പിടിച്ച് വാങ്ങിച്ചിട്ട് പ്രിൻസിപ്പളിനെ കാണാമെന്ന് പറഞ്ഞ് കോളർ പിടിച്ച് വലിച്ചു. അല്ല, വീണപ്പോൾ നടുവടിച്ചാണ് വീണത്. ആ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. എന്നിട്ടും മാറാത്തതുകൊണ്ട് ഒരാഴ്ച ആയുർവേദ കോളേജിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പോകണ്ട, ഇനി പരീക്ഷയ്ക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം സ്കൂളിൽ പോയാൽ ഇനി എന്താ നടക്കുക എന്നറിയില്ല. കാരണം ഉണ്ട്.
പേടിയുണ്ടോ?
ഈ മർദ്ദിച്ചു എന്ന് പറയുന്ന പർട്ടിക്കുലർ അധ്യാപകനെതിരെ ഒരുപാട് കമൻസ് ഉണ്ട്, ഒരുപാട് പരാതികൾ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു മൂന്ന് വർഷം മുന്നേ അദ്ദേഹം ഒരു എട്ടാം ക്ലാസ്സിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് പോലും ഉണ്ടാകുകയും അതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയും ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം പുതിയ പ്രിൻസിപ്പാൾ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പോസ്റ്റഡ് ആയതാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി ജയിലിലായ സ്വപ്ന സുരേഷ് മുൻപ് മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി പലവട്ടം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരനുമായി സ്വപ്ന സുരേഷിന് വളരെ അടുത്ത സൗഹൃദമായിരുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടുകാരും മുഖ്യമന്ത്രിയുമായും സ്വപ്നയ്ക്ക് വളരെ അടുത്ത സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. വ്യക്തിപരമായ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. അത്രത്തോളം ഒരു കുടുംബ ബന്ധമായിരുന്നു താനും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായിട്ട് എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. എന്നാൽ നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കള്ളക്കടത്തിയതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ട് എന്നുള്ള കഥ നാട്ടിലാകെ പരന്നതോടുകൂടി സ്വപ്ന സുരേഷ് തന്നെ പലവട്ടം ക്ലിഫ് ഹൗസിലെത്തി സ്വകാര്യ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന വാർത്ത മുഖ്യമന്ത്രി നിഷേധിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയോട് സ്വപ്ന സുരേഷ് വെല്ലുവിളിക്കുന്ന രൂപത്തിൽ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന ഇന്ന തീയതികളിലാണ് മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി സന്ദർശിച്ചത്. അന്ന് ഞാൻ വന്ന കാറിന്റെ നമ്പറും അന്ന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് സഹിതം മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ സി സി ടി വി പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. സ്വപ്ന സുരേഷ് ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് പുറത്തും അകത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ താൻ ഇന്ന ഇന്ന തീയതികളിൽ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതോടുകൂടി മുഖ്യമന്ത്രി വെട്ടിലായി. ഞാൻ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നുണയാണെങ്കിൽ മുഖ്യമന്ത്രി ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടട്ടെ എന്ന സ്വപ്നയുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രിക്ക് ത്രാണിയുണ്ടായിരുന്നില്ല. സ്വപ്ന ഇത്തരത്തിലൊരു വെല്ലുവിളി ഉയർത്തിയതിന്റെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ പറഞ്ഞ ദിവസങ്ങളിൽ ക്ലിഫ് ഹൗസിന്റെ ആകാശത്ത് മാത്രം പ്രത്യേകമായി ഒരു വെള്ളിടി വെട്ടിയുണ്ടായി. ഈ വെള്ളിടി വെട്ടിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും ക്ലിഫ് ഹൗസിലെയും എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ അടിച്ചുപോയി എന്നാണ് പറഞ്ഞത്. അതായത് അത് കത്തിപ്പോയി, ദൃശ്യങ്ങൾ ലഭ്യമല്ല. അതുകൊണ്ട് സ്വപ്ന സുരേഷ് അവിടെ വന്നിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കാൻ ഇനി നിർവാഹമില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അന്ന് അറിയിപ്പ് കിട്ടിയത്. എന്തിനാണ് ഇതിപ്പോൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് സമാനമായ രീതിയിലാണ് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കോളേജിൽ അരങ്ങേറിയത്.
ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി കെവിൻ എന്ന് പറഞ്ഞ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകരും പ്രിൻസിപ്പളും മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്ന ചില രംഗങ്ങൾ അരങ്ങേറുകയുണ്ടായി. കെവിൻ സ്കൂളിലെ നല്ല വിദ്യാർത്ഥികളിൽ ഒരാൾ തന്നെയാണ്, മിടുക്കനായ വിദ്യാർത്ഥിയാണ്, ബിനോയ് ജോണിന്റെ മകനാണ്. തന്റെ മകൻ ഇന്ന് വരെ സ്കൂളിൽ ഒരു തരത്തിലും ഒരു കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതും അവൻ നല്ല ട്രാക്ക് റെക്കോർഡുള്ള വിദ്യാർത്ഥിയാണെന്ന് ബിനോയ് ജോണും അവകാശപ്പെടുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ തന്റെ മകനെ നിരന്തരം ഇങ്ങനെ അധ്യാപകർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ബിനോയ് ജോൺ പറഞ്ഞത്. സ്കൂൾ മാനേജ്മെന്റിന് നേരിട്ട് പരാതി കൊടുത്തിട്ടും ഇതിൽ യാതൊരു തീർപ്പും കാണുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലും വിദ്യാഭ്യാസ വകുപ്പിനും കെവിൻ പരാതി നൽകിയിട്ടുണ്ട്, ബിനോയ് ജോൺ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ എന്തിനാണ് കെവിനെ ഇങ്ങനെ ഇവർ ആക്രമിച്ചത് അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നത് എന്നുള്ളതിന് ബിനോയ് ജോൺ കൃത്യമായി തന്നെ ഉത്തരം പറയുന്നു. ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് സെന്റ് മേരീസ് സ്കൂൾ. ഇവിടെ വർഷത്തിലൊരിക്കൽ ആയിരത്തി നാനൂറ് രൂപ വീതമാണ് കുട്ടികളിൽ നിന്നും സ്കൂൾ ഫീസായി വാങ്ങുന്നത്. സർക്കാർ ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഫീസായി വാങ്ങുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ആയിരത്തി നാനൂറ് രൂപയാണ് ഫീസ് വാങ്ങുന്നത്. സാധാരണ കുട്ടികളിൽ നിന്നും ആയിരത്തി നാനൂറ് രൂപയും എസ് സി എസ് ടി വിദ്യാർത്ഥികളിൽ നിന്ന് ആയിരത്തി മുന്നൂറ് രൂപയും വാങ്ങിക്കുന്നു. ഇതെന്തിനാണ് വാങ്ങിക്കുന്നത് എന്ന് താൻ ചോദ്യം ചെയ്തു എന്നാണ് ബിനോയ് ജോൺ പറയുന്നത്. അതിനുശേഷമാണ് തന്റെ കുട്ടിയെ ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വെച്ചുകൊണ്ട് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചത് എന്നാണ് ബിനോയ് ജോൺ പറഞ്ഞത്. കെവിനും ഇത് തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. തന്നെ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ് താൽക്കാലിക ജീവനക്കാരനായ ഡ്രിൽ മാഷ് ഉപദ്രവിച്ചത്. പ്രിൻസിപ്പലിന്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടും അന്ന് പ്രിൻസിപ്പലിന്റെ അടുത്ത് പരാതി പറയാൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നില്ല, ഹെഡ് മാസ്റ്ററുടെ അടുത്താണ് പരാതി പറഞ്ഞത്. ഹെഡ് മാസ്റ്റർ ഇത് കാര്യമായി എടുത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീടും ഈ കുട്ടിയെ മാനസികവും ശാരീരികവുമായി ഉപദ്രവിച്ച് കുട്ടി താഴെ വീണു, നടുവടിച്ചാണ് വീണത്. ഒരാഴ്ച സ്കൂളിൽ പോകാതെ കുട്ടിക്ക് വിശ്രമിക്കേണ്ടതായി വന്നു. ഇത്രത്തോളം പീഡന കഥകൾ അരങ്ങേറിയിട്ടും സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല എന്ന് കെവിന്റെ പിതാവ് പറയുമ്പോൾ എന്താണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏവരെയും ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന റാഗിങ്ങും പീഡനങ്ങളും കൊലപാതകങ്ങളും ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ ദാ സ്കൂളുകളിലേക്കും ഇത് വന്നെത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. സ്കൂളുകളിൽ അധ്യാപകർ തന്നെ കുട്ടികളെ മർദ്ദിക്കുകയും ശാരീരികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്? എങ്ങനെയാണ് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കുന്നത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ സജീവമായ രീതിയിൽ ഇടപെടണം എന്ന് തന്നെയാണ് കെവിന്റെ പിതാവായ ബിനോയ് ജോൺ പറയുന്നത്. കെവിൻ ആണയിട്ട് പറയുന്നു, ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി തന്നെ താൽക്കാലിക ജീവനക്കാരനായ ഡ്രിൽ മാസ്റ്റർ അടിച്ചു, താൻ താഴെ വീണു, വീണ്ടും അവിടെ നിന്ന് അടിച്ച് തന്റെ കോളറിന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി.
അടിക്കുക ചെയ്തു എന്ന് തന്നെയാണ് കെവിൻ പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാം എന്ന് പറഞ്ഞപ്പോൾ മുൻപ് ക്ലിഫ് ഹൗസിന്റെ ആകാശത്ത് മാത്രം വെട്ടിയ ഒരു വെള്ളിടി തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിന്റെ മുകളിലും വെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് കെവിനെ അധ്യാപകർ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നാണ് സ്കൂളിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. കെവിനോട് കാണിച്ചിരിക്കുന്ന ഈ അനീതിക്കും അക്രമത്തിനെതിരെ ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം പരാതിപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ കെവിന്റെ ബന്ധുക്കളും വീട്ടുകാരും പറയുന്നത്. കുട്ടിക്ക് സ്കൂളിൽ പോകാൻ തന്നെ മടിയാണ്, ഇനി സ്കൂളിലേക്കില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് കെവിനും പറയുന്നത്. പരീക്ഷ എഴുതും, സ്കൂളിൽ ചെന്നു കഴിഞ്ഞാൽ തനിക്ക് മാനസികവും ശാരീരികവുമായ പീഡനം ഏൽക്കേണ്ടി വരും എന്നൊരു കുട്ടി ഭയപ്പെട്ട് വീട്ടിലിരിക്കുമ്പോൾ ആ കുട്ടിയുടെ സ്കൂൾ വിദ്യാഭ്യാസം മുടക്കുന്നവർ ആരായാലും അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനുമെല്ലാം ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതിന് മാതൃകാപരമായ ശിക്ഷയുണ്ടായില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഇനി കുട്ടികളെ പഠിപ്പിക്കാനയക്കാൻ രക്ഷകർത്താക്കൾക്കും പഠിക്കാൻ പോകാൻ കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കേരളത്തിലെ സർവകലാശാലകൾ റാഗിങ്ങും റാഗിങ്ങിനെ തുടർന്ന് കുട്ടികൾ മരിക്കുകയും ഇഞ്ചപ്പരുവമായ കുട്ടികളെ മാറ്റിയെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങൾ സർവകലാശാലകളെന്നില്ല, കലാലയങ്ങളിലെന്നില്ല, എല്ലാ സ്ഥലത്തും എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുട്ടികൾ സ്കൂളിലേക്കും കോളേജിലേക്കുമെല്ലാം പഠിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രക്ഷകർത്താക്കൾ ചോദിക്കുന്നത്. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപകന്റെ മർദ്ദനത്തിനിരയായ കെവിൻ മാധ്യമത്തോട് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കെവിന്റെ പിതാവായ ബിനോയ് ജോണും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുന്ന ബെല്ലടിച്ചിട്ടില്ല. അപ്പം ഞാൻ ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥി ഞങ്ങളുടെ ബ്ലോക്കിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെയും കൂട്ടി ക്ലാസ്സിൽ പോകാൻ തുടങ്ങുന്ന നേരത്താണ് യു പി സെക്ഷനിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറായ മദനൻ സാറ് എന്നെ പുറകിൽ നിന്ന് വന്നടിച്ചു. അപ്പം ഞാൻ എന്തിനാ സാർ അടിച്ചതെന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ അടിച്ചാൽ നീ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് എന്നെ പിന്നെ അടിച്ചു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇനി അടിച്ചാൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് തറയിലോട്ട് തള്ളിയിട്ടു. തള്ളിയിട്ട് വീണ് കിടന്ന് എന്നെ നിലത്തിട്ടടിച്ചു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് എന്നെ രണ്ട് പ്രാവശ്യം പിന്നെ അടിച്ചു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇത് ഞാൻ എന്തായാലും കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് I D card പിടിച്ച് വാങ്ങിച്ചിട്ട് പ്രിൻസിപ്പളിനെ കാണാമെന്ന് പറഞ്ഞ് കോളർ പിടിച്ച് വലിച്ചു. എന്നിട്ട് പ്രിൻസിപ്പളിനെ കാണാൻ ചെന്നപ്പോൾ പ്രിൻസിപ്പൾ ഇല്ലാത്തതുകൊണ്ട് എച്ച് എമ്മിനെ കയറി കണ്ടു. എച്ച് എം ഇത് കുഴപ്പമില്ല എല്ലാം പറഞ്ഞ് സാറിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടത്. സാറ് എച്ച് എമ്മിൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒന്ന് വീശിയപ്പോൾ കൊണ്ടത് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് എച്ച് എം വിശ്വസിച്ച് നിസ്സാരമാക്കി വിട്ടു. അത് കഴിഞ്ഞ് ഈ I D card ചോദിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം സാറിനെ കാണാൻ പോയിരുന്നെങ്കിലും എനിക്കത് തരാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ലാസ്റ്റ് പീരീഡ് ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന സാറല്ല, ഷൈജു ജോസഫ് എന്ന് പറഞ്ഞ മലയാളം അധ്യാപകൻ എന്നെ താഴോട്ട് വിളിപ്പിച്ചു. ഞാൻ ചെന്നപ്പോൾ ഷൈജു സാറും മദനൻ സാറും നിൽപ്പുണ്ട്. ഷൈജു സാർ ചാ താഴെ ചെന്നപ്പം ചൂടായിട്ട്, നീ നല്ല സാറന്മാരെ കാണാത്തതുകൊണ്ടാണ് നിൻ്റെ ചെകിടടിച്ച് പൊളിക്കുകയാണ് വേണ്ടത്, നിന്നെപ്പോലുള്ളവന്മാരെ ഭൂമിക്ക് വലിയ വെച്ചേക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണി ഭീഷണിപ്പെടുത്തുകയാണ്. നല്ല പേടിപ്പിക്കുന്ന രീതിയിൽ ഒച്ചയുയർത്തി സംസാരിക്കുകയെല്ലാം ചെയ്തു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അങ്ങോട്ട് വരിക എൻ്റെ അടുത്ത് ക്ലാസ്സിൽ പോകാൻ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എനിക്ക് കാലിൽ വേദന ഉണ്ടായിരുന്നു, അതിൻ്റെ പുറമെ നടു നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോവുകയും ചെയ്തു.
എവിടെയായിരുന്നു അടിച്ചത്?
നടുവിലിടിച്ചായിരുന്നു.
അല്ല, വീണപ്പോൾ നടുവടിച്ചാണ് വീണത്. ആ സമയത്ത് മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. എന്നിട്ടും മാറാത്തതുകൊണ്ട് ഒരാഴ്ച ആയുർവേദ കോളേജിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു.
അപ്പം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ലേ കൂടെ?
കൂടെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു.
ഈ ഒരു പ്രശ്നം സംഭവിച്ചതിന് ശേഷം ആ സുഹൃത്ത് എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ അധ്യാപകരോട് അവൻ അങ്ങനെ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയോ ഏറ്റവും ചെയ്തോ?
ചോദിച്ചവരോട് അവൻ നടന്ന സംഭവം പറഞ്ഞിട്ടുണ്ട്.
സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അധ്യാപകർ ഒരു തെളിവ് കൂടെ ഉണ്ടായിട്ട് പോലും ഒരു നടപടി എടുക്കാത്തത്?
ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അത് ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഇടിമിന്നലിൽ ആ ക്യാമറ തലേ ദിവസം, ഈ സംഭവം നടന്നതിൻ്റെ തലേ ദിവസം പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും ഇപ്പോൾ ഒരു ആക്ഷനും ഇല്ല അവരുടെ ഭാഗത്തു നിന്ന്.
കെവിനിപ്പം സ്കൂൾ പോവാറില്ലേ?
ഇപ്പം അത് കഴിഞ്ഞ് കുറച്ച് ദിവസം പോയില്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ട് എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
പോയിട്ടൊരു
ക്ലാസ്സിലൊക്കെ കുട്ടികളൊക്കെ സംസാരിക്കുന്നുണ്ടോ?
ഒരു ഒറ്റപ്പെട്ട സാഹചര്യമാണ്. കാരണം ബാക്കി സാറന്മാരും ഈ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി.
അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇതിനെപ്പറ്റി അധികം അവരൊന്നും സംസാരിക്കുന്നില്ല, പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണ്. അപ്പം ഇനി സ്കൂളിൽ പോണില്ലേ? ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
സ്കൂളിൽ പോകണ്ട, ഇനി പരീക്ഷയ്ക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം സ്കൂളിൽ പോയാൽ ഇനി എന്താ നടക്കുക എന്നറിയില്ല. കാരണം ഉണ്ട്.
പേടിയുണ്ടോ? ഇപ്പം കെവിനെ ഉപ ഉപദ്രവിച്ച അധ്യാപകനെ, ആ അധ്യാപകനെ ഇതിനു മുമ്പ് ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വളരെ മോശമായിട്ടുള്ളൊരു ഹിസ്റ്ററിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ രണ്ട് വർഷം മുന്നേ പ്രിൻസിപ്പൾ തന്നെ കുട്ടികളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുകയും അതിന് മുകളിൽ വലിയ മീഡിയ കവറേജ് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. അത് മാതൃഭൂമി, ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടുള്ള പല ചാനലുകളും വളരെ വിശദമായി തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അവർ നിഷേധിച്ചിട്ടില്ല ഇതുവരെയും. എന്തായാലും ഇതിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഇതിന് തെളിവാകേണ്ട സി സി ടി വി ദൃശ്യങ്ങൾ. അത് കുട്ടിയെ തല്ലിയ സ്ഥലത്തെ, കുട്ടിയെ ഭീഷണിപ്പെടുത്തിയ സ്ഥലത്തെ, കുട്ടിയെ കോളറിന് പിടിച്ച പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയ വഴിയും ഒക്കെയുള്ള ക്യാമറകളിൽ നിന്ന് ലഭ്യമാകേണ്ടതാണ്. ഇത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞ് പോലീസിന് ഞങ്ങൾ രണ്ടാമതും രേഖാമൂലം പരാതി നൽകി. സ്കൂൾ അധികൃതരോടും ബാലാവകാശ കമ്മീഷനിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതേവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഭാഗത്തു നിന്നും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. ആ തെളിവുകൾ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് പ്രിൻസിപ്പലിൻ്റെ നേതൃത്വ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു ഒരു ഓപ്പറേഷനാണ്. അത് വളരെ സീരിയസ് ആയി കാണണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. സ്കൂൾ മാനേജ്മെൻറ്റ് ഇതിൽ ഒരു വിരൽ പോലും അനക്കാത്തത്, അവർ പ്രസ് റിലീസിലൂടെ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഈ മുഴുവൻ അധ്യാപകരും ഈ സ്കൂളിൽ വർക്ക് ചെയ്യുകയും അവർ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള പലവിധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന, ഒരു തരത്തിലും നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
അതുപോലെ തന്നെ ഇപ്പം ദിവസവേതനത്തിനാണ് ആ അധ്യാപകൻ അവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയുന്നു.
അതെ
അതുപോലെ ഒരാളെ ഇത്രത്തെ നമ്മളിപ്പോൾ പരാതി അടക്കം കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ അവിടുന്ന് ഒഴിവാക്കാമായിരുന്നു.
അതെ,
എന്നിട്ടും അവിടുത്തെ മാനേജ്മെന്റ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് പിറകിൽ വേറെന്തെങ്കിലും കാരണമുണ്ടോ?
അതാണ് അത്ഭുതപ്പെടുത്തുന്നതും. ആക്ച്വലി ഈ ഫീയുടെ കാര്യം ഞങ്ങൾ ചോദ്യം ചെയ്യുന്നതിന് ചെയ്തതിൻ്റെ പേരിൽ പ്രിൻസിപ്പലിൻ്റെ നിർദ്ദേശാനുസരണം സി സി ടി വി ലഭ്യ ദൃശ്യങ്ങളില്ലാത്ത സ്ഥലം, ജെനുവിൻലി അതില്ലാത്തതാണെങ്കിൽ ആ ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് കുഞ്ഞിനെ അടിക്കുകയും ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് എന്താ ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ അതിനുള്ള അവരിപ്പോൾ പ്രസ് റിലീസിലൂടെ പറയുന്നത് ടോയ്ലറ്റിൻ്റെ പരിസരത്ത് വെച്ചാണ് അടിച്ചതെന്നാണ്. പക്ഷേ സംഭവം നടന്ന പോലീസ് മഹസപ്രകാരവും മറ്റു കുട്ടികളുടെ മൊഴി പ്രകാരവും എല്ലാം ക്ലാസ് റൂമിന് അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ആ ബ്ലോക്കിന് മുന്നിൽ വെച്ചിട്ടാണ് കുഞ്ഞ് ചെന്ന് വീണത്. സിമെൻറ്റ് ചെയ്തിരിക്കുന്ന തറയിലാണ്. ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നുണ കൊണ്ട് സത്യത്തെ മൂടിവെക്കാമെന്നാണ് അവർ വിചാരിക്കുന്നതും ശ്രമിക്കുന്നതും.
അതുപോലെ തന്നെ ഈ പാരൻസ്, ഇപ്പം ഈ ഒരു വിഷയം ഉണ്ടാകുമ്പം എല്ലാ അവിടെയുള്ള സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും പാരൻസ് കൂടുതൽ പേടിപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ അവരാരെങ്കിലും ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ പി ടി എ വഴി എന്തെങ്കിലും സംസാരം ഉണ്ടാകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആക്ച്വലി സംഭവിക്കുന്നത് പി ടി എ ഇല്ലെങ്കിൽ രക്ഷകർത്താക്കളെ ക്ലാസ് ടീച്ചറിനും പ്രിൻസിപ്പലിനും സ്വാധീനിക്കാൻ പറ്റുന്നവരെ മാത്രം വിളിച്ചു ചേർക്കുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സും വളരെ നല്ലവരാണെന്നുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാനും അവർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂന്നോ നാലോ പേരൻസ്, വിരലെണ്ണാവുന്ന പേരൻസിനെ അവർ മൊബിലൈസ് ചെയ്ത് ബാലാവകാശ കമ്മീഷൻ മുന്നിൽ കൊണ്ടുപോവുകയും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ വ്യക്തമായിട്ടും കുട്ടികളടക്കം മൊഴി കൊടുത്തിട്ടുള്ള ഈ സംഭവത്തിന് അവർക്ക് നുണകളിലൂടെ ഒന്നും നേടാൻ പറ്റില്ല എന്ന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.